നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അതീവ സങ്കീർണവും എന്നാൽ പ്രവർത്തനശേഷിയുള്ളതുമായ ഒരു ഊർജമാണ് തിരുവാതിര അഥവാ Ardra. മിഥുനൻ രാശിയിൽ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇരുപത് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം രാഹുവിൻ്റെ ആധിപത്യത്തിന് കീഴിലാണ്, രുദ്രൻ്റെ സംരക്ഷണത്തിലുമാണ് നിലകൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം തന്നെ ആഗോളതലത്തിൽ ഒരു വലിയ ജ്യോതിഷ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒന്നാണ്. സംഖ്യാശാസ്ത്രപരമായ ഒന്നെന്ന നമ്പറിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പുതിയ ഒൻപത് വർഷത്തെ ചക്രത്തിൻ്റെ തുടക്കമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തെ ഗ്രഹനിലകൾ തിരുവാതിര നക്ഷത്രക്കാരെ എപ്രകാരം ബാധിക്കുമെന്നും ഓരോ ജീവിത മേഖലയിലും ഉണ്ടാകുന്ന മാറ്റങ്ങളും പൊരുത്തങ്ങളെയും വിശദമായി വിശകലനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കരിമരുന്ന് പ്രയോഗത്തിൻ്റെ സമാനമാണ്. പത്താം ഭാവത്തിലെ ശനിയും ജന്മരാശിയിലെ വ്യാഴവും ചേർന്ന് വലിയ സമ്മർദ്ദവും അതിനൊത്ത നേട്ടങ്ങളും ഒരേ സമയം നൽകുന്നു. ഈ മാസത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ: സൂര്യൻ കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തേക്കാണ്. പിതൃഗുണവും തൊഴിൽ മാറ്റവും ഒക്കെ ഉണ്ടാകും. വ്യാഴം മിഥുനൻ രാശിയിൽ മാർച്ച് പതിനൊന്നിന് നേർഗതി, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു, തടസ്സപ്പെട്ട കാര്യങ്ങൾ പുനരാരംഭിക്കാൻ കഴിയും. ശനി മീനം പത്താം ഭാവത്തിൽ മാസം മുഴുവൻ കർമ്മസ്ഥാന ശനി, കഠിനാധ്വാനവും ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കുന്നു. രാഹു കുംഭം മാസം മുഴുവൻ വിദേശയാത്രയ്ക്കും ദൂരയാത്രകൾക്കും സാധ്യതയുണ്ട്. കേതു ചിങ്ങത്തിൽ സഹോദരങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഇട. ബുധൻ കുംഭം മീനം മാർച്ച് ഇരുപത്തൊന്ന് വരെ വക്രഗതി, ആശയവിനിമയത്തിൽ പിഴവുകൾ, സാങ്കേതിക തകരാറുകൾ. ശുക്രൻ മീനം മേടം മാർച്ച് രണ്ടിന് മീനം, ഇരുപത്തി ആറിന് മേടം, സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും, ദാമ്പത്യത്തിൽ പ്രണയവും ഉണ്ടാകും. ഈ ഗ്രഹനിലകൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരു നിശബ്ദമായ വളർച്ചയുടെ കാലമാണെന്നാണ്. പത്താം ഭാവത്തിലെ ശനി പരീക്ഷിക്കുമ്പോൾ ഒൻപതാം ഭാവത്തിലെ രാഹുവും ജന്മരാശിയിലെ വ്യാഴവും ചേർന്ന് ഈ കഠിനാധ്വാനത്തിന് ശരിയായ ദിശ നൽകുന്നു. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹു ആയതിനാലും രാശിനാഥൻ ബുധനായതിനാലും ഇവർക്ക് സ്വാഭാവികമായ സാങ്കേതിക വിദ്യയോടും ഗവേഷണത്തോടും വലിയ അഭിനിവേശം ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കരിയർ ട്രെൻഡുകൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് വലിയ അവസരങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് artificial intelligence, quantum computing, digital പ്രവർത്തനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവ് സുവർണ അവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ആഗോളതലത്തിൽ എ ഐ ഏജന്റുകൾ സ്വയം പ്രവർത്തിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സാങ്കേതിക വിദഗ്ധർ പ്രവചിക്കുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബുദ്ധിശക്തിയും കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും കൂടുതലായതിനാൽ ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇവർക്ക് വേഗത്തിൽ സാധിക്കും. എങ്കിലും കർമ്മസ്ഥാനത്തെ ശനി ജോലി സ്ഥലത്ത് വലിയ ഉത്തരവാദിത്തങ്ങളും പലപ്പോഴും ഇഷ്ടപ്പെടാത്ത ജോലികൾ ചെയ്യാനുള്ള നിർബന്ധിതമാകാനും ഇടയുണ്ട്. സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, ഡാറ്റ സയൻസ് എന്നീ മേഖലകളിലുള്ളവർക്ക് മാർച്ച് മാസത്തിലെ ബുധന്റെ വക്രഗതി കാരണം പ്രോജക്റ്റുകളിൽ ചെറിയ തടസ്സങ്ങൾ നേരിടാം. മാർച്ച് ഇരുപത്തൊന്നിന് ശേഷം കാര്യങ്ങൾ വേഗത്തിലാകും. ഒൻപതാം ഭാവത്തിലെ രാഹു വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അവസരങ്ങൾ നൽകുന്നു. വിസ സംബന്ധമായ കാര്യങ്ങൾക്കും മൾട്ടിനാഷണൽ കമ്പനികളിൽ പുതിയ റോളുകൾ മാർച്ച് രണ്ടാം പകുതിയിൽ അനുകൂലമായി വരികയും ചെയ്യും.
തിരുവാതിര നക്ഷത്രക്കാർ നടത്തുന്ന ബിസിനസ്സുകളിൽ ഈ മാസം വലിയ നിക്ഷേപങ്ങൾ ആവശ്യമായി വന്നേക്കാം. ഡിജിറ്റൽ മേഖലയിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ബിസിനസ് നടത്തുന്നവർക്ക് മികച്ച വളർച്ച സാധ്യതയുണ്ട്. ശനിയുടെ പത്താം ഭാവത്തിലെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് ബിസിനസ്സിൽ വലിയ വളർച്ച ലഭിക്കണമെങ്കിൽ ഉപഭോക്താക്കളോടും ജീവനക്കാരോടും അങ്ങേയറ്റം സത്യസന്ധതയും കൃത്യനിഷ്ഠയും പാലിക്കണമെന്നാണ്. മാർച്ച് മാസത്തിലെ സാമ്പത്തിക രംഗം തിരുവാതിര നക്ഷത്രക്കാർക്ക് മിശ്രിത ഫലങ്ങളാണ് നൽകുന്നത്. ജന്മരാശിയിലെ വ്യാഴം ധന നേട്ടങ്ങൾക്കുള്ള വഴികൾ തുറക്കുമ്പോൾ ബുധന്റെ വക്രഗതിയും ശനിയുടെ സ്വാധീനവും അപ്രതീക്ഷിത ചെലവുകൾക്ക് കാരണമാകും. ശമ്പള വർധനവ് അറുപത്തഞ്ച് ശതമാനമാണ് സാധ്യത. കൃത്യമായ ആസൂത്രണമുണ്ടെങ്കിൽ സ്ഥാനക്കയറ്റവും വർധനവും ലഭിക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപത്തിൽ റിസ്ക് കൂടുതലാണ്. മാർച്ച് ഇരുപത്തൊന്ന് വരെ വക്രബുധൻ ആശയക്കുഴപ്പമുണ്ടാക്കാം. വിദേശ വരുമാനം എൺപത് ശതമാനം സാധ്യതയാണ്. വിദേശ പ്രോജക്റ്റുകളിൽ നിന്നോ അന്താരാഷ്ട്ര ക്ലിയറൻസുകളിൽ നിന്നോ നേട്ടം ലഭിക്കും. സാമ്പത്തികമായി ഒരു സുരക്ഷാ കവചം ഒരുക്കേണ്ടത് ഈ മാസം അത്യാവശ്യമാണ്. ദീർഘകാല നിക്ഷേപങ്ങളായ ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭാവിയിൽ ഗുണമാകും. വൻകിട നിക്ഷേപങ്ങൾ മാർച്ച് അവസാന വാരത്തിലേക്ക് മാറ്റിവെക്കുന്നത് ബുദ്ധിപരമായ തീരുമാനമായിരിക്കും. തിരുവാതിര നക്ഷത്രം Ardra, അതായത് ഈർപ്പമുള്ളത് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വൈകാരികമായ ഒഴുക്കിനെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ആരോഗ്യകാര്യങ്ങളിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പിരിമുറുക്കവും പ്രതിരോധശേഷിയും ഈ മാസം പ്രധാന വെല്ലുവിളികളാണ്. പത്താം ഭാവത്തിൽ ശനിയും ജന്മരാശിയിലെ വ്യാഴവും സൃഷ്ടിക്കുന്ന ജോലിഭാരം മാനസികമായി തളർത്താനുള്ള സാധ്യതയുണ്ട്. ഉത്കണ്ഠ, ഉറക്കക്കുറവ് എന്നിവ ശ്രദ്ധിക്കുക. വയറ്, കുടൽ എന്നിവയുമായി ആരോഗ്യത്തിൽ ജാഗ്രത വേണം. പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി കൃത്യസമയത്ത് ലളിതമായ ആഹാരം കഴിക്കുന്നത് ശീലമാക്കുക. ബുധന്റെ വക്രഗതി കാരണം തലവേദനയോ അലർജിയോ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ആരോഗ്യ പരിപാലനത്തിനായി യോഗ, മെഡിറ്റേഷൻ, കൃത്യമായ വ്യായാമം എന്നിവ ദിനചര്യയുടെ ഭാഗമാക്കുക. പ്രത്യേകിച്ച് മാർച്ച് മൂന്നിലെ ചന്ദ്രഗ്രഹണ സമയത്ത്. തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ ഒരു തീവ്രതയുണ്ട്. ഇവർ ഒന്നുകിൽ അങ്ങേയറ്റം ദയാലുക്കളായിരിക്കും, അല്ലെങ്കിൽ അങ്ങേയറ്റം ക്ഷോഭമുള്ളവരായിരിക്കും. മാർച്ച് മാസത്തിൽ ബന്ധങ്ങളിൽ ഈ തീവ്രത അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ പങ്കാളിയുമായി നല്ല ധാരണ ഉണ്ടാകാൻ വ്യാഴത്തിന്റെ ജന്മരാശിയിലെ സഞ്ചാരം സഹായിക്കും. എങ്കിലും മാർച്ച് ആദ്യ പകുതിയിൽ അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കേണ്ടതും അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പുതിയ ആകർഷണങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും മാർച്ച് മാസത്തിൽ ആലോചനകൾ നടക്കുന്നത് ശുഭകരമാണ്. സുഹൃത്തുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണിത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായവർക്ക് ജനശ്രദ്ധ ലഭിക്കും. എങ്കിലും രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. കേതുവിന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി വിശ്വസ്തതയെ പരീക്ഷിച്ചേക്കാം. തിരുവാതിര വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസം ഒരു വെല്ലുവിളിയാണെങ്കിലും വിജയകരമായ ഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. ഏകാഗ്രത കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും കൃത്യമായ അച്ചടക്കം പാലിച്ചാൽ ലക്ഷ്യങ്ങൾ കൈവരിക്കാം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ഗ്രഹനിലയാണ്. പാസ്പോർട്ട്, വിസ തുടങ്ങിയ കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആധുനിക വിദ്യാഭ്യാസ ട്രെൻഡുകളായ coding, data architecture, cyber security എന്നിവയിൽ വൈദഗ്ധ്യം നേടാൻ തിരുവാതിരക്കാർക്ക് സാധിക്കും. മാർച്ച് പതിനൊന്നിന് ശേഷം വ്യാഴം നേർഗതിയിലാകുന്നത് പരീക്ഷകളിൽ മികച്ച ഫലം നേടാൻ സഹായിക്കും. കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കും. തിരുവാതിര ശിവന്റെ നക്ഷത്രമായതിനാൽ എല്ലാ തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നത് അത്യുത്തമമാണ്. ദിവസവും നൂറ്റിയെട്ട് തവണ മന്ത്രം ജപിക്കുന്നത് ആരോഗ്യവും ദീർഘായുസും പ്രദാനം ചെയ്യുകയും ചെയ്യും. രാഹുവിൻ്റെ ദോഷം കുറയ്ക്കാൻ ഓം രാം രാഹവേ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ ഉഴുന്ന് ദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ദാനം ചെയ്യുന്നത് രാഹുവിൻ്റെ പ്രീതി നേടാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ ശനി സ്തോത്രമോ ഹനുമാൻ ചാലിസയോ ജപിക്കുന്നത് തടസ്സങ്ങളൊക്കെ നീങ്ങാൻ സഹായിക്കും.